ഹലോ, നമുക്ക് ഇന്നൊരു വറുത്തരച്ച കോഴിക്കറി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ആദ്യം ചട്ടി ചൂടായ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ഫുള്ളായിട്ടുള്ളത് ചേർക്കുക. പിന്നെ ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളിയും ചേർക്കുക. പിന്നെ കുറച്ച് പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, പിന്നെ കുറച്ച് പെരുംജീരകം, ഇത്രയും ചേർക്കുക. ഇത്രയും ചേർത്തിട്ടൊന്ന് മൂത്ത അതിലേക്ക് നേരെ നമ്മുടെ തേങ്ങയിടുക. തേങ്ങയിട്ട് തേങ്ങ അത്യാവശ്യം വേണ്ട തേങ്ങ മുഴുവനിട്ട് തേങ്ങ നന്നായി വറുക്കുക. മറ്റേ ചേച്ചിമാരൊക്കെ പറയുന്ന പോലെ നല്ല ചുമങ്ങനെ വറുത്തിട്ട് വരണേ, അതിന് കുറച്ച് സമയമെടുക്കും. അപ്പം അത് ക്ഷമയോടെ നിന്ന് നന്നായി വഴറ്റി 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 ആ ചുവന്ന കളറാക്കുക. ഞാൻ ഇത്തിരി നല്ല വെളിച്ചെണ്ണ ഒഴിച്ച കാരണം എനിക്ക് കുറച്ച് വേഗം വഴന്ന് കിട്ടി, നല്ല ചുവപ്പ് കളറുമായി. വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ചാൽ ഇങ്ങനെ വേഗമാവും ചെയ്യും, നല്ല കളറും നിൽക്കും. അത് കുറച്ച് നന്നായിട്ടിങ്ങനെ ചുമന്ന കളറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി മാത്രമാണ് ചേർക്കണത്. നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. പക്ഷെ ഇവിടെ ഞാൻ ചേർക്കുന്നില്ലേ, ഞാൻ ഇത് മൂന്നും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് മൂന്നും ചേർത്തിട്ട് ആ പച്ചമണം മാറണ വരെ നന്നായിട്ട് വീണ്ടും വഴറ്റിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് വഴണേ, ആ പച്ചമണം ഫുള്ളായിട്ട് മാറണം. എന്നിട്ട് കറക്റ്റ് ഒരു നല്ലൊരു ബ്രൗണിഷ് കളറായിട്ട് മാറുമ്പോൾ നമുക്കിത് ഒരു സൈഡിൽ മാറ്റി വയ്ക്കാം. അതുവരെ വഴറ്റിക്കൊണ്ടേയിരിക്കണം കേട്ടോ, നല്ല വഴറ്റാണ്ട്. അങ്ങനെ വഴറ്റി വന്നിട്ട് നമ്മളിതൊരു സൈഡിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണേ. ഇത് ചൂടാറിയിട്ട് നമ്മൾ അരച്ചെടുക്കണം. അങ്ങനെ അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ട് അതേ ചട്ടിയിൽ തന്നെ വീണ്ടും കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളിയും പെരുംജീരകവുമാണ് ഇടുന്നത്. ഇതിൽ നിറയെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വീണ്ടും കുറേ ചെറിയ ഉള്ളി തന്നെ ഇതിലിടുന്നത്. ഈ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇത്തിരി പച്ചമുളകും പിന്നെ സവാളയാണ് ചേർക്കുന്നത്. അങ്ങനെ ചെറിയുള്ളിയും പച്ചമുളകും സവാളയും മൂന്നും കൂടി ചേർന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റണേ. അത് എല്ലാം ഒരേ കളറാവണ പോലെ ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് ഒന്ന് സെറ്റാക്കി വെക്കണം. ഇപ്പോഴാണ് ഞാൻ ഇതിലേക്ക് ഫസ്റ്റ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് അത്യാവശ്യം എമൗണ്ടിലുള്ള ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്, കാരണം പിന്നെ ചിക്കൻ ഇട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതിയല്ലോ വെച്ചിട്ട്. അപ്പം അങ്ങനെ ഇത് നന്നായിട്ട് വഴറ്റി ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുക. അതിന് അപ്പോഴേക്കും മറ്റേ നമ്മുടെ വറുത്ത് വെച്ചത് തണുത്തപ്പോൾ ഞാനത് അരച്ചിട്ടൊരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ടേ. പിന്നെ ഇതൊന്ന് നന്നായി ബ്രൗൺ കളറായപ്പോൾ ഈ അരച്ചത് ഇതിലേക്ക് തട്ടിയിട്ട് ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഞാനിതിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടാവും. ആ വെള്ളം നന്നായിട്ടൊന്ന് ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് തിളപ്പിക്കാം, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് എന്താണ് ഞാൻ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഒരിത്തിരി ചെറുതായിട്ടൊരിത്തിരി ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരിത്തിരി ചിക്കൻ മസാല ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി തിളച്ചാൽ അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇടുക ചെയ്യുന്നത്. ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം.
ഈ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ള ആ ജാറ് കഴുകി ഇത്തിരി വെള്ളം, പിന്നെ ബാക്കി വെള്ളം ഞാൻ ചിക്കനിൽ നിന്ന് ഇറങ്ങും എന്ന് വിചാരിച്ചിട്ടാണ് അത്രയും വെള്ളം ഒഴിച്ചിരിക്കണത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. മൂടി വെച്ചാൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി ഈ വെള്ളമൊക്കെ കൂടി ഒരു കറക്റ്റ് ഒരു കുറുകി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അടച്ചു വെച്ചപ്പോൾ കുറച്ച് നന്നായിട്ട് തിളച്ചു. പിന്നെ ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തു. എന്നിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒന്ന് കുറുക്കിയെടുത്തിട്ട് അതിലേക്ക് മുകളിൽ മല്ലിയിലയും പിന്നെ കറിവേപ്പിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് രണ്ടും ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള വറുത്തരച്ച് കോഴിക്കറി റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒന്ന് എല്ലാ വീഡിയോസും ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാം ഒന്ന് കണ്ടു നോക്കണേ. ഷോർട്സ് കുറച്ച് ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാം ഒന്ന് കണ്ടു നോക്കൂ എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കും. അപ്പോൾ വറുത്തരച്ച കോഴിക്കറി റെഡി. Okay, bye bye.